സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം മുപ്പത്തിയേഴ് നീതിമാനും ദുഷ്ടനും ദുഷ്ടരെ കണ്ട നീ അസ്വസ്ഥനാകേണ്ട ദുഷ്കർമ്മികളോട് അസൂയപ്പെടുക്കുകയും വേണ്ട അവർ പുല്ലുപോലെ പോലെ പെട്ടെന്ന് ഉണങ്ങിപ്പോകും സസ്യം പോലെ പാടുകയും ചെയ്യും ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം കർത്താവിൽ ആനന്ദിക്കുക അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും നിന്റെ ജീവിതം കർത്താവിനെ പരമേൽപ്പിക്കുക കർത്താവിൽ വിശ്വാസമർപ്പിക്കുക അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തി തരും മധ്യാൻ പോലെ നിന്റെ അവകാശവും കടത്താവിന്റെ മുമ്പിൽ സ്വസ്ഥനായിരിക്കുക ക്ഷമാപൂർവ്വം അവിടത്തെ കാത്തിരിക്കുക ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട നീ അസ്വസ്ഥനാക്കേണ്ട കോപത്തിൽ നിന്ന് അകന്നു നിൽക്കുക ക്രോധം വടിയുക പരിഭ്രമിക്കാതിരിക്കുക അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ ദുഷ്ടർ വിച്ഛേദിക്കപ്പെടും കടത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കും അല്പസമയം കഴിഞ്ഞാൽ ഇല്ലാതാകും അവന്റെ സ്ഥലത്ത് എത്ര അന്വേഷിച്ചാലും അവനെ കാണുകയില്ല എന്നാൽ ശാന്തശീലർ ഭൂമി കൈവശമാക്കും ഐശ്വര്യ തികവിൽ അവർ ആനന്ദിക്കും ദുഷ്ടർ നീതിമാനെതിരായി കൂടാലോചന നടത്തുകയും അവൻ്റെ നേരെ പല്ലിറുമുകയും ചെയ്യുന്നു എന്നാൽ കർത്താവ് ദുഷ്ടനെ പരിഹസിച്ചിരിക്കുന്നു അവന്റെ ദിവസം അടുത്തെന്ന് അവിടെ അറിയുന്നു ദുഷ്ടർ വാളുരുകയും വില്ലു കുലയ്ക്കുകയും ചെയ്യുന്നു ദരിദ്രരെ നിലം പതിപ്പിക്കുവാനും പരമാർത്ഥ ഹൃദയരെ വധിക്കുവാനും തന്നെ അവരുടെ വാൾ അവരുടെ ധനഹൃദയം ഭേദിക്കും അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും അനേകം ദുഷ്ടരുടെ സമൃദ്ധിയേക്കാൾ നീതിമാന്റെ അല്പമാണ് മെച്ചം ദുഷ്ടന്റെ ഭുജം തകർക്കപ്പെടും നീതിമാന കർത്താവ് താങ്ങും കർത്താവ് നിഷ്കളങ്കരുടെ ജനങ്ങൾ അറിയുന്നു അവരുടെ അവകാശം ശാശ്വതമായിരിക്കും അവർ അനർത്ഥകാലത്ത് രചിതരാവുകയില്ല ക്ഷാമകാലത്ത് അവർക്ക് ഉണ്ടാകും ദുഷ്ടർ നശിക്കുന്നു കർത്താവിന്റെ ശത്രുക്കൾ പുൽമേടുകളുടെ തഴപ്പ് പോലെയാണ് അവർ മാഞ്ഞുപോകും പുക പോലെ മാഞ്ഞുപോകും ദുഷ്ടർ വായ്പ വാങ്ങിക്കും തിരിച്ചു കൊടുക്കുവാൻ അവർക്ക് കഴിയുകയില്ല എന്നാൽ നീതിമാനോദ്ധാരമായി ദാനം ചെയ്യുന്നു കർത്താവിനാൽ അനുഗ്രഹീതർ ഭൂമി കൈവശമാക്കും അവിടുത്തെ ശാപമേറ്റവർ വിഛേദിക്കപ്പെടും മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ് തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാകാം അവൻ വീണക്കാം എന്നാൽ അത് മാരകമായിരിക്കുകയില്ല കർത്താവ് അവന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് ഞാൻ ചെറുപ്പമായിരുന്നു ഇപ്പോൾ വൃദ്ധനായി നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ അവന്റെ മക്കൾ ഭിക്ഷയാചിക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല അവൻ എപ്പോഴും ഉദാരമായി ദാനം ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുന്നു അവൻ്റെ സന്തതി അനുഗ്രഹത്തിന് കാരണമാകും തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുക എന്നാൽ നിനക്ക് സ്ഥിര ലഭിക്കും കർത്താവ് നീതിയെ സ്നേഹിക്കുന്നു അവിടുന്ന് തൻ്റെ വിശുദ്ധരെ പരിത്യജിക്കുകയില്ല നീതിമാന്മാർ എന്നേക്കും പരിപാലിക്കപ്പെടും എന്നാൽ ദുഷ്കരുടെ സന്തതി വിച്ഛേദിക്കപ്പെടും നീതിമാന്മാർ ഭൂമി കൈവശമാക്കും അതിൽ നിത്യം വസിക്കുകയും ചെയ്യും നീതിമാന്റെ അതിരങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു അവന്റെ നാവിൽ നിന്ന് നീതി ഉതിരുന്നു ദൈവത്തിന്റെ നിയമം അവൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു അവന്റെ കാലടികൾ വഴുതുന്നില്ല ദുഷ്ടൻ നീതിമാനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു അവനെ വധിക്കുവാൻ തക്കം നോക്കുന്നു കർത്താവ് അവനെ ദുഷ്ടന് വിട്ടുകൊടുക്കുകയില്ല വിസ്താരത്തിൽ കുറ്റം വിധിക്കപ്പെടുവാൻ സമ്മതിക്കുകയുമില്ല കർത്താവിനെ കാത്തിരിക്കുക അവിടുത്തെ മാർഗത്തിൽ ചലിക്കുക ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും ദുഷ്ടരുടെ നാശം നീ കാണും ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനോനിലെ ദേവതാരു പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് പിന്നീട് ഞാൻ അതിലെ കടന്നു പോയപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല അവനെ അന്വേഷിച്ചു കണ്ടില്ല നിഷ്കളങ്കനെ ശ്രദ്ധിക്കുക സത്യസന്ധനെ സൂക്ഷിച്ചു നോക്കുക എന്തെന്നാൽ സമാധാന കാക്ഷയ്ക്ക് സന്തതി പരമ്പരയുണ്ടാകും അതിക്രമികൾ ഒന്നാകെ നശിപ്പിക്കപ്പെടും ദുഷ്ടർക്ക് സന്തതി അറ്റുപോകും നീതിമാന്മാരുടെ രക്ഷ കർത്താവിൽ നിന്നാണ് കഷ്ടകാലത്ത് അവരുടെ അഭയ കേന്ദ്രം അവിടെ കർത്താവ് അവരെ സഹായിക്കുകയും വിമോചിപ്പിക്കുകയും ചെയ്യുന്നു അവിടെ അവരെ ദുഷ്ടരിൽ നിന്ന് മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യും കർത്താവിലാണ് അവർ അഭയം തേടിയത് ദൈവവചനമാണ് നാം കേട്ടത്